ഒരു വീടിന്റെ ഐശ്വര്യവും സമാധാനവും സാമ്പത്തികമായ ഉയർച്ചയും നിർണയിക്കുന്നത് ആ വീട്ടിലെ സ്ത്രീ രാവിലെ ഉണരുന്ന സമയമാണെന്ന് നിങ്ങൾക്കറിയാമോ? പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും Bodhi Vazhikal ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട എന്നാൽ നമ്മളിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. ആചാര്യ ചാണക്യൻ തന്റെ Chanakya Neeti യിൽ സ്ത്രീകളുടെ ദിനചര്യയെക്കുറിച്ചും അതെങ്ങനെയാണ് ഒരു കുടുംബത്തിന്റെ മുഴുവൻ തലവര മാറ്റുന്നതെന്നും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും കഠിനാധ്വാനം ചെയ്തിട്ടും വീട്ടിൽ പണം നിൽക്കാത്ത അവസ്ഥ, സമാധാനക്കേട്, അകാരണമായ വഴക്കുകൾ എന്നിവ നിങ്ങളുടെ വീട്ടിലുമുണ്ടാകാറുണ്ടോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ ദയവായി ആരും പകുതി വെച്ചു നിർത്തിപ്പോകരുത്. കാരണം ഇതിൽ പറയുന്ന കാര്യങ്ങൾ വെറും അന്ധവിശ്വാസമല്ല, മറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപേ ചാണക്യൻ കണ്ടെത്തിയ മനഃശാസ്ത്രപരവും പ്രായോഗികവുമായ സത്യങ്ങളാണ്. ഇത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിലും അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് ഈ അറിവുകൾ പൂർണ്ണമായും മനസ്സിലാക്കാൻ വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഭാരതം കണ്ട എക്കാലത്തെയും വലിയ തന്ത്രജ്ഞനും സാമ്പത്തിക വിദഗ്ധനും രാജഗുരുവുമായിരുന്നു ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഒരു വീടിന്റെ അടിത്തറ എന്നത് ആ വീട്ടിലെ സ്ത്രീയാണ്. പുരുഷൻ വീടിന്റെ മേൽക്കൂരയാണെങ്കിൽ ആ മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന തൂണുകൾ സ്ത്രീകളാണ്. അതുകൊണ്ടുതന്നെ സ്ത്രീയുടെ ശീലങ്ങൾ ആ കുടുംബത്തിന്റെ ജയപരാജയങ്ങളെ നേരിട്ട് ബാധിക്കുന്നു.
Chanakya Neeti പ്രകാരം സ്ത്രീകൾ രാവിലെ ഉണരേണ്ട ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്തെ നമ്മൾ ബ്രഹ്മമുഹൂർത്തം എന്ന് വിളിക്കുന്നു. എന്താണിതിന്റെ പ്രത്യേകതയെന്നും ഈ സമയത്ത് എഴുന്നേറ്റാൽ എന്ത് സംഭവിക്കുമെന്നും നമുക്ക് അഞ്ച് പ്രധാന പോയിന്റുകളിലൂടെ വിശദമായി പരിശോധിക്കാം. ഒന്ന്, ബ്രഹ്മമുഹൂർത്തവും പോസിറ്റീവ് എനർജിയും. ചാണക്യൻ പറയുന്നു, സൂര്യോദയത്തിന് ഒന്നര മണിക്കൂർ മുൻപുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം. അതായത് ഏകദേശം രാവിലെ നാല് മണി മുതൽ അഞ്ച് മുപ്പത് വരെയുള്ള സമയം. ശാസ്ത്രീയമായി പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉള്ളതും പ്രകൃതി ഏറ്റവും ശാന്തമായിരിക്കുന്നതുമായ സമയമാണിത്. Chanakya Neeti യിൽ ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, ബ്രാഹ്മേ മുഹൂർത്തേ ബുദ്ധ്യേത ധർമാർത്ഥ ചാനു ചിന്തയേത് എന്ന്. അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്ന വ്യക്തിക്ക് ധർമ്മത്തെക്കുറിച്ചും അർത്ഥത്തെക്കുറിച്ചും, അതായത് സമ്പത്തെക്കുറിച്ചും വ്യക്തമായി ചിന്തിക്കാൻ സാധിക്കും. ഒരു സ്ത്രീ ഈ സമയത്തുണരുമ്പോൾ അവളുടെ മനസ്സ് തെളിഞ്ഞ വെള്ളം പോലെ ശാന്തമായിരിക്കും. വീട്ടിലെ മറ്റുള്ളവരുണരുന്നതിനു മുൻപ് തന്റേതായ കുറച്ചു സമയം അവൾക്ക് ലഭിക്കുന്നു. ഈ സമയത്തുണരുന്ന സ്ത്രീയുടെ മുഖത്ത് ഒരു പ്രത്യേക തേജസ്സുണ്ടായിരിക്കും. ആ പോസിറ്റീവ് എനർജി അവളിലൂടെ വീട് മുഴുവൻ വ്യാപിക്കുന്നു. രാവിലെ തന്നെ തിടുക്കപ്പെട്ട് ദേഷ്യപ്പെട്ട് എഴുന്നേൽക്കുന്ന ഒരു സ്ത്രീക്ക് ആ ദിവസം മുഴുവൻ ടെൻഷനായിരിക്കും. എന്നാൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്ന സ്ത്രീക്ക് ദിവസം മുഴുവൻ ശാന്തമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു മാനസിക കരുത്ത് ലഭിക്കുന്നു. ഇതാണ് കുടുംബത്തിന്റെ സമാധാനത്തിനുള്ള ആദ്യത്തെ പടി. രണ്ട്, മഹാലക്ഷ്മിയുടെ കടാക്ഷം.
നമ്മുടെ സംസ്കാരത്തിൽ സ്ത്രീയെ വീടിന്റെ ലക്ഷ്മിയായിട്ടാണ് കണക്കാക്കുന്നത്.
ചാണക്യൻ വിശ്വസിച്ചിരുന്നത് വൃത്തിയും വെടിപ്പുമുള്ള, പ്രഭാതത്തിൽ വിളക്ക് തെളിയുന്ന വീടുകളിലാണ് മഹാലക്ഷ്മി വസിക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്നാണ്. രാവിലെ വൈകി എഴുന്നേൽക്കുന്ന വീടുകളിൽ, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞും ഉറങ്ങുന്ന വീടുകളിൽ ദാരിദ്ര്യം കടന്നുവരുമെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. ഇതിനർത്ഥം പണമില്ലാതാകും എന്ന് മാത്രമല്ല, ഉള്ള പണം അനാവശ്യ കാര്യങ്ങൾക്ക്, അസുഖങ്ങൾക്കും മറ്റും ചിലവായി പോകുമെന്നാണ്. എന്നാൽ സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് വീട് വൃത്തിയാക്കി കുളിച്ചു ശുദ്ധിയായി അടുക്കളയിൽ തീ പുകയുന്ന വീട് ഐശ്വര്യത്തിന്റെ കേന്ദ്രമായി മാറുന്നു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് സ്ത്രീകളെ അടിച്ചേൽപ്പിക്കാൻ പറയുന്ന കാര്യമല്ല, മറിച്ച് പ്രകൃതിയുടെ നിയമമാണത്. അതിരാവിലെ ഉണരുന്ന സ്ത്രീക്ക് തന്റെ ഭർത്താവിന്റെയും കുട്ടികളുടെയും കാര്യങ്ങൾ സ്നേഹത്തോടെ നോക്കാൻ സാധിക്കുന്നു. ആ സ്നേഹവും കരുതലുമാണ് ആ വീടിന്റെ ഐശ്വര്യം. എവിടെ സ്ത്രീ സന്തോഷവതിയായി കർത്തവ്യബോധത്തോടെ ഇരിക്കുന്നുവോ അവിടെ പണത്തിനൊരു കാലത്തും പഞ്ഞമുണ്ടാവില്ല എന്ന് ചാണക്യൻ ഉറപ്പിച്ചു പറയുന്നു. മൂന്ന്. പ്ലാനിങ്ങും മാനേജ്മെന്റും.
ചാണക്യൻ ഒരു മികച്ച അഡ്മിനിസ്ട്രേറ്ററായിരുന്നു. അദ്ദേഹം രാജാക്കന്മാർക്ക് നൽകിയ ഉപദേശത്തിൽ പറയുന്നത്, രാവിലെ എഴുന്നേറ്റ് അന്നത്തെ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ പ്ലാൻ ചെയ്യാത്ത രാജാവ് പരാജയപ്പെടുമെന്നാണ്. ഒരു വീടിന്റെ കാര്യത്തിൽ ആ വീടിന്റെ ഭരണാധികാരി സ്ത്രീയാണ്. നേരത്തെ എഴുന്നേൽക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന സ്ത്രീക്ക് ആ ദിവസം എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കാൻ സാധിക്കും. കുട്ടികൾക്കെന്ത് ഭക്ഷണം നൽകണം, ഭർത്താവിന്റെ കാര്യങ്ങൾ, സാമ്പത്തിക ചിലവുകൾ, വീട്ടുജോലികൾ എന്നിവയെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്യാൻ ഈ സമയം സഹായിക്കുന്നു. വൈകി ഉണരുന്ന ഒരാൾക്ക് സമയം ഒന്നിനും തികയാതെ വരികയും അത് മാനസിക സമ്മർദ്ദത്തിന് കാരണമാവുകയും ചെയ്യും. ഈ സമ്മർദ്ദം ദേഷ്യമായി മാറുന്നു. ആ ദേഷ്യം കുട്ടികളോടും ഭർത്താവിനോടും തീർക്കുന്നു. ഇത് കുടുംബത്തിലെ സമാധാനം നശിപ്പിക്കുന്നു. എന്നാൽ നേരത്തെ ഉണരുന്ന സ്ത്രീ എല്ലാം കൃത്യമായി മാനേജ് ചെയ്യുന്നതുകൊണ്ട് ആ വീട്ടിൽ കലഹങ്ങൾ കുറവായിരിക്കും. കലഹങ്ങളില്ലാത്ത വീട്ടിൽ ഐശ്വര്യം താനെ വന്നു ചേരും. ചാണക്യൻ എപ്പോഴും പറയുമായിരുന്നു, ഒരു വ്യക്തിയുടെ വിജയം ഒളിഞ്ഞിരിക്കുന്നത് അയാളുടെ ദിനചര്യയിലാണ് എന്ന്. നാല്. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്.
Chanakya Neeti യിൽ ആരോഗ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. രോഗിയായ ഒരാൾക്ക് ഒരിക്കലും സമ്പത്ത് ആസ്വദിക്കാനോ കുടുംബത്തെ നോക്കാനോ കഴിയില്ല. സ്ത്രീകൾ കുടുംബത്തിന്റെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവരാണ്. പക്ഷെ പലപ്പോഴും സ്വന്തം ആരോഗ്യം അവർ മറന്നുപോകുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഉത്തമമാണ്. ഈ സമയത്തെ ശുദ്ധവായു ശ്വസിക്കുന്നത് ശ്വാസകോശത്തിനും ചർമ്മത്തിനും നല്ലതാണ്. ഹോർമോൺ വ്യതിയാനങ്ങൾ കുറയ്ക്കാനും മാനസിക ഉല്ലാസം നിലനിർത്താനും ഇത് സഹായിക്കുന്നു. ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് മാത്രമേ ആരോഗ്യമുള്ള ഒരു കുടുംബത്തെ സൃഷ്ടിക്കാൻ കഴിയൂ. അമ്മ കിടപ്പിലായാൽ ആ വീട് നിശ്ചലമാകും. അതുകൊണ്ട് സ്ത്രീകൾ തങ്ങളുടെ ആരോഗ്യത്തെ കരുതി നേരത്തെ ഉണരുന്നത് ശീലമാക്കണം. രാവിലെ അല്പം സമയം യോഗ ചെയ്യാനോ ധ്യാനിക്കാനോ അല്ലെങ്കിൽ വെറുതെ ശാന്തമായിരിക്കാനോ സാധിച്ചാൽ അത് വലിയൊരു ഊർജമാണ് നൽകുക.
ചാണക്യൻ പറയുന്നു, രോഗമില്ലാത്ത ശരീരമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. ആ സമ്പാദ്യം നേടാൻ ഈ ശീലം നിങ്ങളെ സഹായിക്കും. അഞ്ച്. ആത്മീയമായ ഉണർവ്. ചാണക്യൻ ഒരു പ്രായോഗിക ബുദ്ധിയുള്ള ആളായിരുന്നെങ്കിലും ആത്മീയതയുടെ ശക്തിയെ അദ്ദേഹം ഒരിക്കലും തള്ളിക്കളഞ്ഞിട്ടില്ല. പ്രഭാതത്തിലെ പ്രാർത്ഥനയ്ക്ക് വലിയ ഫലമുണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. സ്ത്രീ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ ആ വീടിനു ചുറ്റും ഒരു രക്ഷാകവചം തീർക്കപ്പെടുന്നു. ഭർത്താവിന്റെ ആയുസ്സിനും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കുടുംബത്തിന്റെ അഭിവൃദ്ധിക്കും വേണ്ടി ഒരു സ്ത്രീ അർപ്പിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഈശ്വരൻ പെട്ടെന്നുത്തരം നൽകുമെന്ന് പുരാണങ്ങളും പറയുന്നു. രാവിലത്തെ ആ നിശബ്ദതയിൽ ചൊല്ലുന്ന നാമജപങ്ങൾക്കും മന്ത്രങ്ങൾക്കും മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. നെഗറ്റീവ് ചിന്തകൾ മാറി പോസിറ്റീവ് ചിന്തകൾ മനസ്സിൽ നിറയാൻ ഇത് സഹായിക്കും. അങ്ങനെയുള്ള സ്ത്രീയുടെ വാക്കുകൾക്ക് പോലും ഒരു ശക്തിയുണ്ടാകും. അവൾ പറയുന്ന കാര്യങ്ങൾ കുടുംബാംഗങ്ങൾ അനുസരിക്കും. കാരണം അവളുടെ വാക്കുകളിൽ സത്യവും സ്നേഹവുമുണ്ടായിരിക്കും. ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഇത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും തോന്നാം, രാവിലെ എഴുന്നേൽക്കാൻ മടിയാണ്, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്നതാണ്, ഇത് നടക്കുമോ എന്ന്. പ്രിയപ്പെട്ടവരെ, മാറ്റങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. ചാണക്യൻ പറയുന്നത് ശീലം മാറ്റാൻ പ്രയാസമാണ്, പക്ഷേ മാറ്റിയാൽ അത് വിധിയെ മാറ്റും എന്നാണ്. നിങ്ങൾ എട്ട് മണിക്ക് ഉണരുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് നാലു മണിക്ക് ഉണരാൻ കഴിയില്ല. നാളെ മുതൽ ഏഴരയ്ക്ക് ഉണരാൻ ശ്രമിക്കുക. പിന്നെ ഏഴുമണി, അങ്ങനെ കുറച്ചു കുറച്ചായി സമയം പിന്നിലേക്ക് കൊണ്ടുവരിക. ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ചെയ്താൽ അതൊരു ശീലമായി മാറും. ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന അത്ഭുതങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാം. നിങ്ങളുടെ ഭർത്താവിന്റെ പെരുമാറ്റത്തിൽ, കുട്ടികളുടെ പഠനത്തിൽ, സാമ്പത്തികമായ കാര്യങ്ങളിൽ എല്ലാം ഒരു പോസിറ്റീവ് മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അലസത ദാരിദ്ര്യത്തിന്റെ ലക്ഷണമാണ്, ഉണർവ് ഐശ്വര്യത്തിന്റേതും. ചാണക്യന്റെ ഉപദേശങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം ഇതാണ്. നമ്മൾ എപ്പോൾ ഉണരുന്നു എന്നത് വെറുമൊരു സമയത്തിന്റെ കണക്കല്ല. അത് നമ്മൾ ആ ദിവസത്തെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ എങ്ങനെ സമീപിക്കുന്നു എന്നതിന്റെ തെളിവാണ്. സൂര്യൻ ഉണരുന്നതിനു മുൻപേ ഉണർന്ന് പ്രകൃതിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്ന സ്ത്രീ ആ കുടുംബത്തിന്റെ വിളക്കാണ്. ആ വിളക്ക് തെളിഞ്ഞു നിന്നാൽ അവിടെ ഇരുട്ടുണ്ടാവില്ല. സ്ത്രീ എന്നത് ശക്തിയാണ്. ആ ശക്തിയെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഏത് തകർന്ന കുടുംബത്തെയും കരകയറ്റാൻ അവൾക്ക് സാധിക്കും. Chanakya Neeti നൽകുന്ന ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ അറിയിക്കണം.
ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങൾ സാധാരണ രാവിലെ എത്ര മണിക്കാണ് ഉണരാറുള്ളത്? അല്ലെങ്കിൽ നാളെ മുതൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ മറുപടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ കമന്റുകൾ ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കു കൂടി ഈ അറിവ് ലഭിക്കുന്നതിനായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഷെയർ ചെയ്യുക. കൂടുതൽ ജീവിത പാഠങ്ങൾക്കും പ്രചോദനാത്മകമായ അറിവുകൾക്കും ചാണക്യതന്ത്രങ്ങൾക്കും വേണ്ടി Bodhi Vazhikal എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന Chanakya Neeti യിലെ അതിശക്തമായ മറ്റൊരറിവാണ്. ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട, എന്നാൽ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു വലിയ രഹസ്യവുമായിട്ടാണ് ഞാൻ വരുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവാവും എന്നെനിക്കുറപ്പുണ്ട്. അതിനാൽ ആ വീഡിയോ മിസ് ചെയ്യാതിരിക്കാൻ ബോധിവഴികൾക്കൊപ്പം തന്നെ നിൽക്കുക, കാത്തിരിക്കുക. നല്ലത് വരാനിരിക്കുന്നതേയുള്ളൂ. നന്ദി, നമസ്കാരം.